നമ്മുടെ പോപ്പിക്കുട്ടനെ അപ്പോൾ ഭക്ഷണം കൊടുത്താലും തട്ടി പറിച്ച് കാട്ടിക്കളയും. പെഡിഗ്രി കൊടുത്ത് എല്ലാം കാട്ടിക്കളഞ്ഞു. പിന്നെ നമ്മുടെ ഇവിടെ നല്ല മഴയായതുകൊണ്ട് പലരെയും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തിരി മഴ കുറവുണ്ട് പോപ്പി നിൽക്കുന്ന സ്ഥലത്ത്. പോപ്പി ഇത്തിരി ക്ഷീണിച്ചേക്കാണ്.
കേശു എവിടെ പോയി? കേശു എന്തിയേ? എവിടേക്കാ പോണേ? കുണുങ്ങി കുണുങ്ങി. ഏ, ആരാ അവിടെ ഒളിച്ച് കിടക്കണേ? ഏ, ആരാ അവിടെ ഒളിച്ച് കിടക്കണേ? ഈ ഈ ഞാൻ വണ്ടി വണ്ടി പോണ്. എവിടേക്കാ പോണേ? ഏ?
ഇവളുടെ സ്കിന്നിന് ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്തിട്ടില്ല. ഭക്ഷണമൊക്കെ കൊടുത്ത് ഹെൽത്തി ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകാരെ, ഒരുപാട് വീട്ടമ്മമാർ എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പല വാട്സപ്പ് കൂട്ടായ്മകളും ഉണ്ട് നമ്മുടെ ഡോഗ്സിൻ്റെ. അപ്പോൾ അതിലൊക്കെ നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നവരുണ്ട്. പക്ഷേ പലരും ഈ പൈസ അയച്ചു കൊടുത്തിട്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാതെ ഈ പൈസ കൊടുക്കുന്ന ആൾക്കാരെ തന്നെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് എടുക്കുന്നതായിട്ട് പല വീട്ടമ്മമാരും പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് പൈസ അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളൊരാളെ ഫോളോ ചെയ്യുമ്പോൾ നമുക്കറിയാലോ അയാൾ ജെനുവിനാണോന്ന്. അവരെ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ മറ്റുള്ളവരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കണം. കാരണം ഡോഗിനെ അവർ ഉപദ്രവിക്കും, അവർ വിഷം വയ്ക്കും. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.